സർ നമസ്കാരം. ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇങ്ങനൊരു വേദി പങ്കെടുക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനൊരു ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്നു, ഇത് ഇതുപോലൊരു വേദി ഉണ്ടാക്കി തന്നതിൽ ഒരുപാട് സന്തോഷം. നേരിട്ട് ഒക്കെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക.
ഒരു മുഖ്യമന്ത്രി യുവതയെ കാണാനുള്ള ആഗ്രഹവുമായി ഇങ്ങോട്ടെത്തുന്നതും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സാർ.
അതെ. അപ്പോൾ എനിക്ക് ഞാൻ പണ്ട് കോളേജ് ജോയിൻ ചെയ്യാൻ നേരത്ത് എൻ്റെ വീട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, പഠി പഠിക്കണം, പാസ്സാവണം, അതൊക്കെ ഓക്കെ, പക്ഷേ ഒരു തര ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ ചേരാൻ പാടില്ല. രാഷ്ട്രീയത്തിൽ ചേർന്നാൽ വഴിപഴച്ചു പോവും, പ്രശ്നമാണ് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ കോളേജിൽ പോയി ഞാൻ രാഷ്ട്രീയത്തിൽ ചേർന്നു, പക്ഷേ ഞാൻ വഴിപഴച്ചു പോയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ അതൊരു പൊതുബോധമായിരിക്കാം, അങ്ങനൊരു വിദ്യാർത്ഥികൾക്കുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത് മിക്കവാറും വയലൻസും ഒക്കെയാണ് മീഡിയയിലൂടെ, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് കാണുന്ന അതൊക്കെ ആയിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മളുടെ പാരൻസ് അങ്ങനെ ഒരു കൺസേൺ എപ്പോഴും ഉണ്ടാകുന്നത്. പക്ഷേ ഈ മാറിയ ഈ മാറുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഡിജി ഡിജിറ്റൽ ഏജിൽ ഒരു ചെറിയ സോഷ്യൽ മീഡിയ ട്രോൾ ട്രോളിന് പോലും ഒരു ചെറുപ്പക്കാരനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ശക്തമായ ഒരു നിലപാടില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ ചിലപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൽ വളരുന്ന കാലത്ത് തന്നെ ഒരു വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ബോധവും കൃത്യമായിട്ടുള്ള നിലപാടുകളും മെച്യൂർഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധവും വളർത്തിയെടുക്കുന്ന ഒരു സാഹചര്യം അത് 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 കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ഇവിടെയുള്ള വിദ്യാർത്ഥികളൊക്കെ പുറത്തേക്ക് പോകുന്നതിൻ്റെയൊക്കെ പുറത്ത് വിദേശങ്ങളിലേക്കൊക്കെ ആകർഷകരാകുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിൽ കുറേ കൂടെ നിലപാടുള്ള ഒരു സമൂഹവും കുറച്ചുകൂടെ മെച്യൂർഡായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധവുമുള്ളൊരു സമൂഹത്തെ ഇനി എങ്ങനെ എങ്ങനെ അതിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു.
സാർ, ബേസിലിൻ്റെ ചോദ്യത്തിന് കയ്യോടെ തന്നെ മറുപടി പറഞ്ഞാൽ.
ഇതിൽ ആദ്യ ഭാഗം ഇദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കൾ പറഞ്ഞതിൽ ഒരു സാധാരണ രക്ഷിതാവിൻ്റെ വികാരമാണ് എന്ന തരത്തിലെടുത്താൽ മതി അതിനെ. കാരണം നമ്മുടെ നാട്ടിലായാലും രാജ്യത്തിലായാലും രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് കെട്ട ജീവിതങ്ങളുണ്ട് എന്നത് നമ്മൾ മറക്കരുത്. എല്ലാവരും രാഷ്ട്രീയ രംഗത്തുള്ളത് മാതൃകയാക്കാൻ പറ്റുന്നവരല്ല എന്ന വസ്തുതയാണ്. നമ്മുടെ രാജ്യത്തുള്ള പല ജീർണതകളും ബാധിച്ച ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവരുടെ ചിത്രങ്ങളും മറ്റുമാണ് പുറത്തു വരാറുള്ളത്. അപ്പോൾ രാഷ്ട്രീയമെന്ന് പറയുന്നത് എന്തോ ഒരു വല്ലാതെ വൃത്തികെട്ട ഒന്നാണ് എന്ന് അതിൻ്റെ ഭാഗമായി ഒരു ശരാശരി രക്ഷിതാവ് കണക്ക് കൂട്ടുന്നെങ്കിൽ അതിൽ വലിയ തോതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. രാഷ്ട്രീയത്തിൽ രണ്ട് തരമുണ്ട്, അതാണ് നാം കാണേണ്ടത്. അതാണ് ബേസിൽ പറഞ്ഞത്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ അതിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഭാവി ജീവിതത്തിന് മുതൽക്കൂട്ടാവുകയാണ് ചെയ്തതെന്ന്. കാരണം നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ അധപ്പതിച്ചു പോകുന്നതിനിടയാക്കുന്ന സംഘടനാ പ്രവർത്തനമല്ല നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിൽ പ്രത്യേക ശ്രദ്ധ എപ്പോഴും സംഘടനകൾ വെച്ച് പുലർന്ന് കാണാൻ നമുക്ക് കഴിയും. ഇപ്പം അദ്ദേഹം പരാമർശിച്ച വിദ്യാർത്ഥി സംഘടനയെ പറ്റിയാണ്. വിദ്യാർത്ഥി സംഘടനകളുടെ അവസ്ഥയെടുത്താൽ വിദ്യാർത്ഥി സംഘടനകൾ നമ്മുടെ കലാലയങ്ങളിലെ അവസ്ഥയെടുക്കാം. വിദ്യാർത്ഥി സംഘടന ഇല്ലാത്ത ഒരു കലാലയത്തിൽ അവിടെ ഉണ്ടാകുന്ന പല അനിയന്ത്രിതമായ കാര്യങ്ങളും വിദ്യാർത്ഥി സംഘടന കൃത്യമായി പ്രവർത്തിക്കുന്ന സ്ഥലത്തില്ല. കാരണം ഒരു സാമൂഹ്യമായ നിയന്ത്രണം അവിടെ ഉണ്ടാവും, ഈ വിദ്യാർത്ഥി സംഘടനയുടെ ഇടപെടലുണ്ടാവും. അതിൻ്റെ ഭാഗമായി ഏതെല്ലാം നമ്മുടെ സമൂഹത്തിന് ചേരാത്ത കാര്യങ്ങളുണ്ട്, അതിലോരോന്നും ഓരോന്നും ഞാനിപ്പോൾ എടുത്തു പറയുന്നില്ല, അത് ഓരോന്നും നമുക്ക് ഊഹിക്കാവുന്നതാണ്. അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഈ സംഘടനയുടെ തന്നെ ഇടപെടലുണ്ടാവും. അതിൽ നിന്ന് മാറ്റി നിർത്താനും അതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാനും എല്ലാമുള്ള ശ്രമം ആ സംഘടന നടത്തും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ, ദൂഷ്യമായിട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ഒഴിവാക്കി നിർത്താൻ, സാമൂഹ്യ രംഗത്തുള്ള ദൂഷ്യങ്ങൾ ബാധിക്കാതിരിക്കാൻ ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടക്കുന്നിടത്ത് സാധിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനത്തിലൂടെ ഒരു നല്ല പ്രവർത്തകനായി മാറാനാണ് സ്വാഭാവികമായും ശ്രമിക്കുക, പ്രവർത്തകയായി മാറാനാണ് സ്വാഭാവികമായും ശ്രമിക്കുക. അപ്പോൾ പ്രവർത്തകനും പ്രവർത്തകയും എല്ലാം നല്ല രീതിയിൽ വളർന്നു വരാനുള്ള ശ്രമം ഈ സംഘടനയുടെ ഭാഗമായി നടക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ നാടിന് മാതൃകയായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്യാൻ, നല്ല ഗുണങ്ങളുടെ വിളനിലമായിട്ടുള്ള യുവതയെ സംഭാവന ചെയ്യാൻ നമ്മുടെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകൾ കഴിഞ്ഞിട്ടുണ്ട് എന്നതും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇതാണ് ആദ്യത്തെ ആ ഭാഗത്ത് പറയാനുള്ളത്.
മറ്റു കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ മറ്റ് ചോദ്യങ്ങൾ വരും. ആ ചോദ്യത്തിൻ്റെ ഭാഗമായി പറയാമെന്നാണ് തോന്നുന്നത്.
ബേസിൽ, അപ്പോൾ ചലച്ചിത്ര മേഖലയിലെ താങ്കളുടെ പ്രതിഭയോടൊപ്പം ഒട്ടും മടിക്കാതെ മതേതര രാഷ്ട്രീയ നിലപാടുകളും സജീവമാകണം എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചതിൻ്റെ മറ്റൊരർത്ഥം കൂടി. താങ്കളിൽ നിന്ന് കേരളം അത് ആഗ്രഹിക്കുന്നുമുണ്ട്. ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർ ഇനി ഈ പരസ്പര ചർച്ചയ്ക്ക് വേണ്ടി വേദി ഒഴിഞ്ഞുകൊടുക്കണം. നമുക്കിനി സദസ്സിലും ഇവരിലുമായി പൊതുവായി പോകാമല്ലോ. ഇഷാൻ ദേവ് സംഗീത ലോകത്തിനേറെ പരിചയപ്പെട്ട പ്രതിഭയാണ്. ഇഷാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എന്താണ് ചോദിക്കാനുള്ളത്?
ശരി, നമസ്കാരം. നമസ്കാരം ബഹുമാനപ്പെട്ട ആ വേദിയിലും സദസ്സിലുമൊക്കെ ഇരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തികൾക്കും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാനൊരു യുവാക്കളുടെ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ സാർ, ഞാനൊരു അച്ഛനും കൂടെയാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. അപ്പോൾ ഈ സമൂഹത്തിൽ ഇപ്പോൾ പൊതുവായി കണ്ടുവരുന്ന കുറേ കാര്യങ്ങൾക്കൊരു റെമഡി, ഞാനൊരു സംഗീതജ്ഞനും കൂടെ ആയതുകൊണ്ട് ആ സംഗീത മേഖലയുമായി ബന്ധപ്പെട്ടൊരു ഒരു കാര്യം ഞാൻ എഴുതി വെച്ചത്, അല്ലെങ്കിൽ ഞാൻ കാട് കയറും, അതുകൊണ്ടാണ് ഞാനതൊന്ന് വായിക്കാം. സാർ, എന്നെ സംബന്ധിച്ച് ഞാൻ കുട്ടിക്കാലം തൊട്ട് സംഗീതം ഒരു സ്കൂളുകളിൽ തന്നെ പഠിച്ചു വന്ന ആളാണ്. സോ ബാല്യത്തിൽ തന്നെ മാനവികത, സാഹോദര്യം, സമത്വം, അനുകമ്പ എല്ലാം പഠിക്കാൻ ആ നിലയ്ക്ക് സമാധാനവും സാർവ സാർവലൗകികതയും ലോകത്തിൽ മാതൃകയാക്കാൻ സംഗീതം എന്ന ഭാഷയ്ക്ക് അനിവാര്യമായ പങ്കുണ്ട്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകളോട് നിൻ്റെ ജാതി ഏതാണ്, നിൻ്റെ മതം ഏതാണെന്ന് ചോദിക്കുന്ന കൂട്ടുകാർ ഉള്ള ഒരു സ്കൂളിലാണ് എൻ്റെ മകള് ഇപ്പോൾ പഠിക്കുന്നത്. അതൊരു ഖേദകരമായ കാര്യമാണ്. എങ്കിലും എൻ്റെ മതം മാനവികതയാണെന്നും പഠിക്കാനുള്ള അറിവും ബോധവും, അല്ലെങ്കിൽ എൻ്റെ ജാതി മനുഷ്യജാതിയാണെന്നും എൻ്റെ മകളെ പഠിപ്പിക്കാൻ എനിക്കുണ്ടാക്കി ഉണ്ടായ അറിവ് സംഗീതമെന്ന ദൈവഭാഷ എൻ്റെ വ്യക്തിജീവിതത്തിൽ ഉണ്ടാക്കിയ ഭാഗമായാണ് എന്ന് ഞാൻ കണക്കാക്കുന്നു. ഇത്തരത്തിൽ കൂട്ടായ്മകൾ ഞങ്ങളുടെ കുട്ടിക്കാലങ്ങളിൽ ഞങ്ങളുടെ ഗവൺമെൻറ് സ്കൂളുകളിൽ പഠനകാലം മുതലുള്ള സംഗീത സാഹിത്യ കൂട്ടായ്മകളാണ്. സംഗീതം അന്നൊരു പഠന വിഷയം, ഒരു ക്ലാസ്സിൽ ഒരു വിഷയം കൂടെയായിരുന്നു. ഈ നമ്മൾ പറഞ്ഞു പഠിച്ചു പഠിച്ചിട്ടുള്ള ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ജപകോടി ഗുണം ധ്യാനം, ധ്യാനകോടി ഗുണോലയ, ലയകോടി ഗുണം ധ്യാനം, ഗാനാത്മക ഗാനാത്മര പരനഹി എന്നുള്ള ആ ഒരു ഇതിൽ പറയുന്ന സംഗീതം ഏറ്റവും വലിയ ധ്യാനമായിട്ട് അല്ലെങ്കിൽ സമാധാനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ പറഞ്ഞ കാലാകാലങ്ങളായിട്ട് നമ്മൾ പറഞ്ഞു വരുന്നത്. കുട്ടികളുടെ മാനസികമായ വളർച്ചയ്ക്ക്, സാഹോദര്യ ചിന്തയ്ക്ക് എത്രത്തോളം സംഗീതപരമായ അറിവുകൾ ഉപകരിക്കുന്നു എന്നുള്ളത് പഠനങ്ങളും ചരിത്രവും എന്തു പറയാൻ ഉണ്ടെന്നിരിക്കെ വെള്ളിയാഴ്ചകളിൽ മാത്രം ഒതുങ്ങുന്ന ബാലസഭ, അതും ഒരു മണിക്കൂറാണ് ക്ലാസ് ഉള്ളത്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിരുന്നത് മാ മാത്രമായി ഒതുങ്ങുന്ന സംഗീതത്തിൻ്റെ അനന്ത സാധ്യതകൾ ഇപ്പോൾ ഡിജിറ്റൽ യുഗത്തിൽ ഒരുപാട് കുട്ടികളിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു കാലഘട്ടത്തിലും കൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതൊരു ഐച്ഛിക വിഷയമാക്കി തന്നെ ക്ലാസ്സുകളിലും കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, സോ അതിന് വേണ്ടിയിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഒരു യുവാവ് എന്ന നിലയിൽ, ഒരു അച്ഛനെന്ന നിലയിൽ, ഒരു സംഗീതജ്ഞൻ എന്ന നിലയിൽ ഇതാണ്.
ശരി ശരി ഇഷാൻ ദേവ്, നല്ല ചോദ്യമാണ്.
Thank you.
നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഏറ്റവും വലിയൊരു ജനാധിപത്യത്തിൻ്റെ ഉത്സവമായിരുന്നു നവകേരള സദസ്സെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. അതിൻ്റെ തുടർച്ചയാണിത്. അപ്പോൾ ഇവിടെ നമുക്കും കാണിക്കാൻ കഴിയുന്ന, ഈ കേരളത്തിൻ്റെ യുവതയ്ക്ക് ഇന്ന് കാണിക്കാൻ കഴിയുന്ന ഉജ്ജ്വലമായ ഒരു ജനാധിപത്യ മാതൃകയുണ്ട്. അത് നമ്മൾ ഓരോ മനുഷ്യരും അവരുടെ ചോദ്യം എത്ര ദൈർഘ്യം കുറച്ച് സത്തയിലേക്ക് കടക്കുന്നോ അത്രത്തോളം കൂടുതൽ ആളുകൾക്ക് അവസരം കിട്ടും എന്നുള്ളതാണ്. ഒരാളിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ എന്നുള്ളതിൽ ഒതുങ്ങാതെ ഞങ്ങൾക്ക് എല്ലാവർക്കും അവസരം കിട്ടും എന്ന ജനാധിപത്യ മര്യാദയ്ക്ക് ആണ് നമുക്ക് ഈ ബ്രവിറ്റി നല്ലത്, ചുരുങ്ങി ചോദിക്കുന്നതാകും നല്ലത്. അനശ്വര ഇവിടെയുണ്ട് സർ. നേര് അടക്കമുള്ള സിനിമയിലൂടെ ഇന്ന് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് തിളങ്ങി നിൽക്കുകയാണ് അനശ്വര രാജൻ. അനശ്വരയ്ക്ക് എന്താണ് മുഖ്യമന്ത്രിയോട് പങ്കുവയ്ക്കാനുള്ളത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ, പിണറായി വിജയൻ സാർ, ആ, ഞാൻ ആദ്യമായിട്ടല്ല സാറിൻ്റെ കൂടെ ഒരു വേദി ഷെയർ ചെയ്യുന്നത്. ഞാൻ I F F K, തിരുവനന്തപുരത്ത് നടന്ന I F F കെയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ സാറിന് ദീപം കൊടുത്ത് ഒരു വേദി പങ്കിടാൻ സാധിച്ചിട്ടുണ്ട്. വീണ്ടും ആ, നവകേരള സദസ്സിലൊരു വേദി പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എനിക്ക് പറയാനുള്ളതും I F F കെനെ പറ്റിയിട്ട് തന്നെയാണ്. നമ്മൾ ഈ International Film Festival of Kerala എന്ന് പറയുന്നത് ആ, നമ്മുടെ ഈ തലസ്ഥാനത്ത് മാത്രം ഒതുങ്ങി പോകുന്നു എന്നൊരു ഇതെനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം അത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കേരളയാണ്. നമ്മളിപ്പോൾ Berlin film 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 festival, Mumbai film ഫെസ്റ്റിവലൊക്കെ പോലെ അത് അതിൻ്റെ പെർട്ടിക്കുലർ സ്ഥലത്ത് നടക്കുമ്പോൾ ആ, ഇത് തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി പോകുന്നു. അതിപ്പം സാധാരണക്കാരുടെ ഇടയിൽ സിനിമ, ഈ ഫിലിം ഫെസ്റ്റിവൽ പോലുള്ള, എന്ന് വെച്ചാൽ പല ഇന്റർനാഷണലി പല സിനിമകളും പോകുമ്പോൾ സാധാരണക്കാരൻ്റെ ഇടയിൽ അത് എത്തുന്നില്ല. അപ്പോൾ I F F K അല്ല, ബട്ട് എന്തെങ്കിലും ഫിലിം ഫെസ്റ്റിവൽ പല വില്ലേജസിലും ഈ എല്ലാ ഡിസ്ട്രിക്റ്റിലും നടത്തണം ആ, എന്നൊരു ചിന്ത എനിക്ക് തോന്നി. അതാണ് ആ, എനിക്കിവിടെ ഷെയർ ചെയ്യാനുള്ളത്. Thank you.
Doctor Anoop C S ശാസ്ത്രമേഖലയിൽ സംഭാവനകൾ ചെയ്യുന്ന വ്യക്തിയാണ്. ഡോക്ടർ സി എസ് അനൂപിന് അദ്ദേഹത്തിൻ്റെ ആശയം പങ്കുവയ്ക്കാം.
നമസ്കാരം. ആ, ഞാനൊരു എഞ്ചിനീയറാണ്, ഒരു ടീച്ചറാണ് I S ടിയിൽ. അപ്പോൾ എൻ്റെ ചോദ്യം എഞ്ചിനീയേഴ്സിൻ്റെ റിലേറ്റഡ് ആണ്. നമ്മളുടെ സൊസൈറ്റിയിൽ വളരെ ഒരു പങ്ക് വഹിക്കുന്നവരാണ് എഞ്ചിനീയേഴ്സ്. അപ്പോൾ പ്രായോഗിക വി- വിദ്യാഭ്യാസം എഞ്ചിനീയേഴ്സിന് എങ്ങനെ നമുക്ക് ഇമ്പാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ പ്രായോഗികമുണ്ട്, പക്ഷേ എന്നാലും കൂടുതൽ നമുക്ക് നമ്മളുടെ കരിക്കുലം ഈ അതർ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ കരിക്കുലമായിട്ട് യൂണിഫോമായിട്ട് നടത്താൻ എങ്ങനെ പറ്റുമെന്നാണ് എൻ്റെ ചോദ്യം.
Thank you doctor Anoop. പ്രതിഭ കൊണ്ട് മലയാളിയെ മുഴുവൻ ഭ്രമിപ്പിക്കുകയാണ് ഇപ്പോൾ അർജുൻ അശോക്.
മലയാള ചലച്ചിത്ര പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ് ഇന്ന് അർജുൻ അശോക്. അർജുൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അർജുന് പങ്കുവയ്ക്കാനുള്ള ആശയം എന്താണ്?
നമസ്കാരം ആ, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ. ആദ്യമായിട്ടാണ് സാറിനെ നേരിട്ട് കാണുന്നതും ഒരു വേദി പങ്കിടണം. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ആ, സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ഇങ്ങനത്തെ ഒരു വേദിയിൽ സാറിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ വളരെയധികം ആ, വൻ അച്ചീവ്മെൻറ്റ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, ഇപ്പോൾ മലയാള സിനിമക്ക് ഇപ്പോൾ നല്ലൊരു പീരീഡാണ്. തിയേറ്ററിൽ എല്ലാവരും നല്ല പാക്ഡായിട്ട് ഫാമിലി അടക്കം സിനിമ കാണാൻ വരുന്നുണ്ട്. എല്ലാ മിക്ക നല്ല പടങ്ങളും ഹൗസ്ഫുള്ളായിട്ട് ഓടുന്നുണ്ട് കുറേ നാൾ. അപ്പോൾ സിനിമയിൽ കയറാൻ കൊതിക്കുന്ന കുറേ ആ, പുതിയ തലമുറയിലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ഇപ്പോൾ നമുക്ക് സിനിമക്ക് സിനിമയ്ക്കൊക്കെ നല്ല സഹായം ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് സഹായമായിരിക്കും സിനിമയിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ ഉള്ളതെന്ന് മാത്രമേ ഉള്ളൂ. Thank you.
Aghosh Vaishnav fashion ഫോട്ടോഗ്രാഫറാണ്. ആഘോഷ്.
സാർ നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ, പിണറായി വിജയൻ സാർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യ വ്യക്തികളെ, ഞാൻ ആദ്യമാണ് ആദ്യമായിട്ടാണ് ഒരു എൻ്റെ പ്രിയ സുഹൃത്ത് ബേസിൽ പറഞ്ഞ പോലെ ഒരു രാഷ്ട്രീയ സദസ്സിനെ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തന്നെ എനിക്കുണ്ട്. സാർ, എനിക്ക് മെയിനായിട്ട് രണ്ട് ക്വസ്റ്റ്യൻസാണ് ചോദിക്കാനുള്ളത്. ആ, ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ആ, രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഞാൻ കേരള ടൂറിസത്തിന് വേണ്ടിയിട്ട് ഇൻക്രെഡിബിൾ കേരള എന്നൊരു പ്രോജക്റ്റ് ഞാനും എൻ്റെ ക്യാമറ ക്രൂവുമായിട്ട് പോയിട്ട് കേരളം മൊത്തം ഒപ്പിയെടുക്ക് എടുത്ത് അതൊന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ കാര്യം എനിക്ക് ലൊക്കേഷൻസിൽ നിന്ന് പെർമിഷൻ കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു. നമുക്കൊരു കണ്ടൻറ്റ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, ഒരു സ്പോൺസർ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇന്നും അനുഭവിക്കുന്ന എന്നെപ്പോലുള്ള ഒരുപാട് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് അനുഭവിക്കുന്ന ഒരു മെയിൻ പ്രശ്നമാണ്, നമ്മൾ നല്ലൊരു ലൊക്കേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ, അത് മൂന്നാറായിക്കോട്ടെ അല്ലെങ്കിൽ വയനാടായിക്കോട്ടെ, ആ, ആലപ്പുഴയിലെ ബാക്ക് വാട്ടേഴ്സ് ആയിക്കോട്ടെ, അവിടെ നമ്മൾ ക്യാമറയും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പെർമിഷൻ്റെ കാര്യത്തിൽ നമ്മളെ ബ്ലോക്ക് ചെയ്യാറുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് അത് കൺസേൺ ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രസ് കാർഡ് പോലെ അല്ലെങ്കിൽ ഒരു ഗ്രീൻ കാർഡ് പോലെ എന്തെങ്കിലും ഒരു ഫെസിലിറ്റി ഐഡൻറ്റിറ്റി കാർഡ് പ്രൊവൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ലൊക്കേഷന് വേണ്ടിയിട്ടുള്ള ആ പെർമിഷൻ്റെയിലേക്കുള്ള പെർമിഷനിലേക്കുള്ള ഒരു വേ കുറച്ചുകൂടെ ഈസി ആക്കാനായിട്ടുള്ള എന്തെങ്കിലും ഫെസിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവസാനത്തെ ഒരു പീരീഡായിട്ട് ഇ സി എ അല്ലെങ്കിൽ മ്യൂസിക് അല്ലെങ്കിൽ ഡ്രോയിങ് എന്നൊക്കെ പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് നമ്മളൊരു സിനിമയുടെ നമ്മുടെ പ്രിയപ്പെട്ട നടൻ അർജുൻ അശോക് പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമയുടെ ഓഡിഷൻ എന്ന് പറഞ്ഞിട്ട് ബോർഡ് കണ്ടാൽ അവിടെ നമുക്ക് കാണാം ഇതുപോലൊരു വലിയൊരു ക്രൗഡ് അവിടെ ഉണ്ടാവും. സോ ആർട്സിലേക്ക് വരാനുള്ള, ക്യാമറയുടെ പിന്നിലും മുന്നിലേക്കും വരാനുള്ള ആൾക്കാരുടെ ആഗ്രഹങ്ങൾ വളരെ കൂടുതലാണ്. സോ നമ്മുടെ സ്കൂളിൽ നിന്നുള്ള ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ മുന്നോട്ടുള്ള പാഠ്യ പദ്ധതികളിൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ടെക്നിക്കൽ ആട്രിബ്യൂട്ട്സ് പ്രൊവൈഡ് ചെയ്യാനുള്ളൊരു സബ്ജക്റ്റ് എന്തുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് എടുത്തുകൂടാന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അത് അവർക്ക് കുറച്ചുകൂടി ഈസി ആക്കും. I T കമ്പനികളുടെ പ്ലേസ്മെൻറ്റ് പോലെ തന്നെ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും സിനിമയിലേക്കുള്ളൊരു പ്ലേസ്മെൻറ്റ് എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു വഴി ഉണ്ടായിക്കൂടാന്ന് തോന്നിയിട്ടുണ്ട്.
Thank you Aghosh.
Thank you.
ആഘോഷിനെ ആഘോഷിൻ്റെ സാരി സീരീസ് വളരെ പ്രശസ്തമായിരുന്നു. അത് കണ്ട് അദ്ദേഹത്തെ രാംഗോപാൽ വർമ്മ തട്ടിക്കൊണ്ടുപോയി. അദ്ദേഹം ഇപ്പോൾ രാംഗോപാൽ വർമ്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കേരളത്തിൻ്റെ അഭിമാനമാണ് ആഘോഷ്. ഷാർജയിൽ നിന്നെത്തിയ പ്രവാസിയാണ് ശ്രീ അമീർ കല്ലുംപുറം. ശ്രീ അമീർ കല്ലുംപുറത്തിന് മുഖ്യമന്ത്രിയോട് ആശയങ്ങൾ പങ്കുവയ്ക്കാം.
സാർ, ഏഹ്, യുവജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രവാസികളുടെ സഹകരണത്തോടു കൂടെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അതുപോലെ തന്നെ ലോക നിലവാരത്തിലുള്ള കോച്ചിങ് സെൻ്ററുകൾ, സ്പോർട്സ് കോംപ്ലക്സുകൾ തുടങ്ങിയവ ആരംഭിക്കണം. അതിൻ്റെ ഭാഗമായി ആയുർവേദം ഒരു സ്പോർട്സ് തെറാപ്പി ശാഖയോടുകൂടി ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും അതിന് പ്രത്യേക പരിശീലനം നൽകുകയും വേണം. മെസ്സിയുടെ അർജന്റീന ടീം ഇവിടെ എത്തുന്നൊക്കെ സാഹചര്യമുണ്ടായാൽ അതിൻ്റെ ലോഞ്ചിങ്, ആദ്യ ലോഞ്ചിങ് നടക്കുന്ന രീതിയിലുള്ള രീതിയിൽ അതിൻ്റെ പദ്ധതി വിഭാവനം ചെയ്യണം. അതുപോലെ തന്നെ ഒഡിപെക് പോലുള്ള സ്ഥാപനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും നമ്മുടെ യുവാക്കൾക്ക് ഇന്ത്യക്ക് പുറത്ത് അവസരങ്ങൾ ഒരുക്കുന്ന തരത്തിലുള്ള രീതിയിൽ വിദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ട്രെയിനിങ് സെൻ്ററുകൾ ആരംഭിക്കണം. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷിനോടൊപ്പം തന്നെ ഫ്രഞ്ചും സ്പാനിഷുമൊക്കെ നല്ല രീതിയിൽ അഭ്യസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭം നമ്മുടെ നാട്ടിൽ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഏറ്റെടുക്കണം.
Thank you അമീർ. മാധ്യമപ്രവർത്തകയായ നിലീന അത്തോളി വേദിയിലുണ്ട്. നിലീനയ്ക്ക് മുഖ്യമന്ത്രിയോട് ആശയങ്ങൾ പങ്കുവയ്ക്കാം.
നമസ്കാരം സിയം. ആ മാപ്രാവിളിയിൽ നിന്നുള്ളൊരു മോചനമായിട്ടാണ് ഞാൻ ഈ ഇവിടെയുള്ള ഒരു പ്രാതിനിധ്യത്തെ ഞാൻ കാണുന്നത്. മാത്രവുമല്ല, പ്രൈം ടൈം അവതാരകർ മാത്രമാണ് ജേർണലിസ്റ്റുകളെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്ന ഒരു കാലത്ത് പ്രിന്റ് മീഡിയയിലുള്ള ജേർണലിസ്റ്റുകളും കൂടി ജേർണലിസ്റ്റാന്നുള്ള ആ ഒരു പ്രാതിനിധ്യം കൂടി ഇവിടെ നടന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിലും മറ്റെല്ലാ സൂചികകളിലൊക്കെ കേരളം ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാണ്. എല്ലാ ഇൻഡെക്സിലും വലിയ റാങ്കാണ് കേരളത്തിനുള്ളത്. എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടല്ല, പകരം കുറച്ചുകൂടി സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് ഞാനൊരു ബ്രാഹ്മണനായി ജനിച്ചിരുന്നെങ്കിൽ എന്ന ആഗ്രഹം പങ്കുവെക്കുന്ന മനുഷ്യർ, അതുപോലെ തന്നെ ജാതീയ വാലുകൾ വളരെയധികം ഇപ്പം എല്ലാവരും പേരിനോടൊപ്പം ചേർക്കുന്നു. സിനിമകളിലൊക്കെ തന്നെ ആളുകൾ സിനിമകളിലേക്ക് കടന്നു വരുമ്പം അതിലൊക്കെ ജാതി വാലുകൾ വരുന്നു. അപ്പം ഇതിനെ ഈ ഒരു ജാതി വല്ലാതെ നമ്മൾ ജാതിബോധമില്ലാത്തൊരു സമൂഹമാണെന്ന് അഹങ്കരിക്കുന്ന അതേ സമയം തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ജാതി ഉണ്ട് എന്നുള്ളത് പ്രകടമാണ്. ഇതിനെ മറികടക്കാൻ എന്താണ് സർക്കാർ ആലോചിക്കുന്ന പദ്ധതികൾ? പ്രത്യേകിച്ച് വളരെ റൂട്ടായിട്ട് പ്രാദേശിക തലങ്ങളിലൊക്കെ മാധ്യമങ്ങളെയും അതുപോലുള്ള ഇവിടെയുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള മനുഷ്യരെ എല്ലാവരും കൂടി ഉൾച്ചേർത്തുകൊണ്ട് ഈ ജാതിബോധത്തിനെയും സവർണബോധത്തിനെയും ഒക്കെ മറികടക്കാൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരൊറ്റ ചോദ്യം കൂടി, അനാചാരത്തിനെതിരെയുള്ള ഒരു ബില്ലിനെ കുറിച്ചുള്ള ആലോചന നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് അത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ നടക്കുന്നു. ഈ പത്ത് വർഷത്തിനുള്ളിൽ തന്നെ ഒരുപാട് റിപ്പോർട്ടുകൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് ആ ബില്ലിൻ്റെ ഒരു അവസ്ഥ എന്തായെന്ന് അറിയാനും കൂടി ആഗ്രഹമുണ്ട്.
ജാതി.